മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതുവർഷത്തിൽ സമാധാനം നിറയാനും സമാധാനത്തിൽ വ്യാപരിക്കാനുമുള്ള 5 വചനങ്ങളാണ് പങ്കുവെക്കുന്നത്. എല്ലാവരും പറയുന്ന കാര്യം ഇതാ, ബ്രദറേ ഒരു സമാധാനമില്ല, വേറെ ഒന്നിനും വേണ്ടി പ്രാർത്ഥിക്കണ്ട, സമാധാനം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. സമാധാനം ഉണ്ടെങ്കിൽ ഒരു സമാധാനമുണ്ട് അല്ലേ? അനേകർ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ സമാധാനം ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതെല്ലാം വന്ന് നിറഞ്ഞോളും. ഗലാത്യ ലേഖനത്തിലെ 5-ാം അധ്യായത്തിൽ 22-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ പ്രധാന ഘടകം സ്നേഹം. രണ്ടാമത്തെ കാര്യം എന്താ? സമാധാനം. സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇവ ഈ ദൃശ്യമായ ഗുണങ്ങളാണ്. അപ്പം സ്നേഹം പോലെ തന്നെ ബാലൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ത്? സമാധാനം. വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, സമാധാനം. അപ്പം സമാധാനം കിട്ടാൻ വേണ്ടി ഈ വചനങ്ങൾ ആവർത്തിച്ച് 21 ദിവസം ഒരു 33 പ്രാവശ്യം വെച്ച് 5 വചനങ്ങളാണ് പറയുന്നത്. പ്രാർത്ഥിച്ച ഈ പുതുവർഷത്തിൽ പുത്തൻ സമാധാനത്തിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിലുണ്ടാകും, കുടുംബത്തിലുണ്ടാകും, പോകുന്ന വഴികളിലും കാര്യങ്ങളിലും ഉണ്ടാകും. ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളോട് പറയും, ഇപ്പം നിങ്ങളെ കാണുന്നത് തന്നെ ഒരു സമാധാനമാണ്, നിങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഒരു സമാധാനം ഉണ്ടായെന്ന്. നിങ്ങളെവിടെയെങ്കിലും കാലുകുത്തിയാൽ, ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ടാൽ അവിടെ സമാധാനം കടന്നു വരും. അപ്പോൾ വചനങ്ങളേതെല്ലാം ഒന്ന് നോക്കാം. 2 തെസ്സലോനി 3:16, സമാധാനത്തിൻ്റെ കർത്താവ് തന്നെ നിങ്ങൾക്ക് എക്കാലത്തും എല്ലാവിധത്തിലും സമാധാനം നൽകട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഏതാണ് വചനം? 2 തെസ്സലോനി 3:16. ഈ വചനം വീണ്ടും വീണ്ടും പറഞ്ഞ് പ്രാർത്ഥിക്കണം. എക്കാലവും എന്ന് പറഞ്ഞാൽ എന്താ? 2023 ആയാലും 24 ആയാലും എല്ലാ കാലവും. ഇനി മുതൽ ഇങ്ങനത്തെ വാക്ക് പറയരുത്, ഒരു സമാധാനമില്ല, ഇവിടെ ഒരു സമാധാനം ഉണ്ടാകാൻ പോണില്ല. അതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇത് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തെ നെഗറ്റീവ് വർത്തമാനങ്ങൾ നിങ്ങൾ പറയരുത്. നിങ്ങേരെ ഉള്ളിടത്തോളം കാലം ഈ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാകില്ല. ആ ഞാൻ മരിച്ചാലേ ഇനി ഈ കുടുംബത്തിൽ സമാധാനം കിട്ടുള്ളൂ. ഇങ്ങനത്തെ നെഗറ്റീവ് വർത്തമാനങ്ങൾ നിങ്ങൾ പറയാറില്ലേ? കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണേ കേട്ടോ, അത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ പറയാറില്ലെങ്കിൽ കുഴപ്പമില്ല, ദൈവത്തിന് നന്ദി. അപ്പോൾ ഒന്നാമത്തെ വചനമാണ് തെസ്സലോനി 2 തെസ്സലോനി 3:16, അതാണ് ഇപ്പോൾ കേട്ടത്. അടുത്തത് കൊളോസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ 3:15, കൊളോസോസ് 3:15, മിശിഹായുടെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത്. അതായത് മിശിഹായുടെ സമാധാനം ഈ ലോകം തരുന്ന സമാധാനം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ദൈവം തരുന്ന സമാധാനം നിത്യമാണ്, സമാധാനം എന്നും നിലനിൽക്കുന്നതാണ്. അത് ഒരു ശക്തിക്കും എടുത്തു മാറ്റാനായിട്ട് കഴിയുകയില്ല, സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും. അതുകൊണ്ടാണ് മിശിഹായുടെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത്. സഭ എന്ന ശരീരത്തിലായാലും ശരി, ഏക ശരീരത്തിലായാലും ശരി, അതുപോലെ ഭാര്യാഭർത്തൃ ജീവിതമാവുന്ന ഏക ശരീരം ആയാലും ശരി, ഇതാ കുടുംബമാവുന്ന ഏക ശരീരമായാലും ശരി, അവിടെയെല്ലാം ഈ കൊളോസസ് 3:15 വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ സമാധാനം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. തലവേദന മാറിപ്പോവും. ചങ്കിലെന്തോ തറച്ചിരിക്കുന്ന പോലത്തെ അവസ്ഥ, തലയിലെന്തോ തറച്ചിരിക്കുന്ന പോലത്തെ അവസ്ഥ, ഏതിലേ പോയെന്ന് കാണത്തില്ല. അവിടെ ഇവിടെയും വേദന മാറി മാറി ഓടിക്കൊള്ളിക്കുന്ന അവസ്ഥകൾ പറയാനുമില്ല കാര്യം. അതെല്ലാം വിട്ടൊഴിഞ്ഞു പോകും. എത്ര പെട്ടെന്ന് മാറിക്കിട്ടി, പൊളിച്ചു മാറ്റിയതുപോലെ പല മരുന്ന് കഴിച്ചിട്ടും മാറാത്ത സമാധാനക്കേടുകളൊക്കെ മാറും. മൂന്നാമത്തെ വചനമാണ് കൊളോസോസ് 1:20. സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ദൈവമേ, ഏതാണ്? കൊളോസോസ് 1:20. യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി, നമ്മുടെ മിടുക്കോ യോഗ്യതയോ കഴിവോ ഒന്നുമല്ല, യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി കിട്ടുന്ന ആ യേശു കുരിശിൽ നേടിത്തന്ന ആ സമാധാനം വഴി നമ്മളത് വിശ്വസിച്ചാൽ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വ്യക്തിജീവിതത്തിലും നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങളിലും ഭാവിയെക്കുറിച്ചുള്ള ആ സമാധാനക്കേട് എല്ലാം മാറിപ്പോകും. അവൻ സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു, സ്ഥാപിച്ചു കഴിഞ്ഞു. അത് നമ്മൾ ഏറ്റെടുത്ത് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കണേ, അഭിഷേകം ചെയ്യണേന്ന് പ്രാർത്ഥിക്കുക. അടുത്ത നാലാമത്തെ വചനമാണ് ലൂക്ക 24:36. അവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോ അവരുടെ മധ്യേ, അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോ അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും സമാധാനം ഇല്ലാത്ത നിങ്ങൾ ഓർത്ത് വിദേശത്ത് പോയിരിക്കുന്ന ഭർത്താവ്, പങ്കാളി, മക്കൾ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ദൂരത്തായിരിക്കുന്ന നിങ്ങൾ ആകുലപ്പെടുന്ന വ്യക്തികൾ, കാര്യങ്ങളുണ്ട്, സമാധാനക്കേടുള്ള കാര്യങ്ങളുണ്ട്. ഈശോ അവിടെയും കടന്നു വരും, ഇവിടെയും കടന്നു വരും. എന്നിട്ട് അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മധ്യേ പ്രത്യക്ഷനായി ഈശോ കടന്നു വന്ന് അവിടെ നിന്നെല്ലാം അന്ധകാരശക്തികളെ ആട്ടിപ്പായിക്കും. ഇതാ അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. ദൈവമേ, സമാധാനം മാത്രം മതിയെന്ന് ഈ പുതുവർഷത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അഞ്ചാമത്തെ വചനമാണ് 2 കോറിന്തോസ് 13:11. അവസാനമായി സഹോദരരെ സന്തോഷിക്കുവിൻ, നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ, ഏക മനസ്കരായിരിക്കുവിൻ, സമാധാനത്തിൽ ജീവിക്കുവിൻ. എവിടെ പോയാലും ഭിന്നിച്ച് നിൽക്കാതെ, ഏത് കാര്യത്തിലും തർക്കിക്കുന്ന മറുതലിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ സമാധാനക്കേടാണ്. പിന്നെ വിചാരിക്കും പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ പോകണ്ടായിരുന്നെന്ന് വരെ വിചാരിച്ചു പോകും. പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചാലും തട്ടിക്കയറുന്ന സ്വഭാവം, തർക്കിക്കുന്ന സ്വഭാവം, കുറ്റം വിധിക്കുന്ന സ്വഭാവം, ഭിന്നിച്ച് നിൽക്കുന്ന സ്വഭാവം, ഒറ്റപ്പെടുത്തുന്ന സ്വഭാവം, അംഗീകരിക്കാനുള്ള വൈമനസ്യം, അതെല്ലാം മാറി പരിശുദ്ധാത്മാവ് എന്ത് തരും? നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ. ആ പൊളിച്ച് പണിയേണ്ടത്, പുതുക്കി പണിയേണ്ടത് നമ്മളെ തന്നെയാണ്. തെറി പറയുന്ന, അലറുന്ന സ്വഭാവം, സ്വയം ഉപദ്രവിക്കുന്ന സ്വഭാവം, ചാകും കൊല്ലുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന സ്വഭാവം, ഇതെല്ലാം മാറിപ്പോകും. 2 കോറിന്തോസ് 13:11 വചനത്തിൻ്റെ അഭിഷേകത്താൽ സമാധാനത്തിൽ ജീവിക്കുവിൻ. ഈ വചനങ്ങളുടെ, ഈ 5 വചനങ്ങളുടെ അഭിഷേകത്താൽ ഇത് കേൾക്കുന്ന വ്യക്തികളിലും ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നവരിലും അവരുടെ കുടുംബങ്ങളിലും കർത്താവെ സമാധാനം വന്ന് നിറയട്ടെ. ചെറിയ കൊച്ചു വരെ, എന്നെ ഒരിക്കലൊരു കൊച്ചിങ്ങനെ ഒരു കുഞ്ഞ് ഞാൻ എൻ്റെ മുമ്പിൽ ഞാൻ പറയുന്നത് കേട്ടു, ഒരു സമാധാനവും ഇല്ല എന്നും പറഞ്ഞ്. എന്തറിഞ്ഞിട്ടാ പറയുന്നതെന്ന് അറിയില്ല. 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പഠിക്കുന്നില്ല പഠിക്കുന്നില്ല, വഴക്ക് പറഞ്ഞും എടുത്തും വെച്ച് കുറ്റം വെച്ചും മതിയായെന്ന് പറഞ്ഞു കൊണ്ടുവന്ന. അപ്പോൾ പറയണേ, എന്ത് പറയാനാ ബ്രദറെ, ഒരു സമാധാനവും ഇല്ല. പണ്ടത്തെ വീട്ടിൽ നടന്നതോ പറഞ്ഞതോ എല്ലാ കാര്യവും ഇങ്ങനെ പരാതി ആവലാതി ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും പറയുന്ന 85 വയസ്സായ അപ്പാപ്പനും പറയും സമാധാനമില്ല, 5 വയസ്സായ കൊച്ചും പറയുന്നു സമാധാനമില്ല. കൊച്ചില്ലാത്തത് വരെ ഇല്ലാത്തതിൻ്റെ വിഷമമായിരുന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ കൊച്ച് കരച്ചിൽ നിർത്തണില്ല, കിടത്തി ഉറക്കണില്ല. കാരണം എന്താ, ഉള്ളിൽ കിടന്നപ്പോൾ വീട്ടിൽ തീപിടുത്തമായിരുന്നു, അമ്മയുടെ ഉള്ളിൽ തീയായിരുന്നു, വെറുപ്പായിരുന്നു, തമ്മി തമ്മി പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് വന്നാൽ അതിനേക്കാൾ വലിയ സമാധാനക്കേട്. അപ്പോൾ നിങ്ങളെ തന്നെ നവീകരിക്കുവിൻ എന്ന വചനം പറയുന്നത് തിരുരക്തം കൊണ്ട് കഴുകണേ എന്ന് ഈ വചനത്തിൽ കേട്ടതുപോലെ യേശു കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. യേശുനാമത്തിൽ സമാധാനം തകർക്കുന്ന അന്ധകാര ശക്തികൾ ഈ ഭവനത്തിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് യേശുനാമത്തിൽ വിട്ടുപോട്ടെ. കലഹത്തിൻ്റെ, കുറ്റം വിധിയുടെ, തർക്കത്തിൻ്റെ, ഭിന്നതയുടെ അരൂപികൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. കുടുംബത്തിൽ സമാധാനം കടന്നു വരട്ടെ. പങ്കാളിയിൽ സമാധാനം വന്നു കയറിയട്ടെ. അമ്മായിയപ്പനിലും അമ്മായിയമ്മയിലും മാതാപിതാക്കളിലും സമാധാനം വന്നു നിറയട്ടെ. ഞങ്ങളോട് വിരോധമുള്ളവരിൽ സമാധാനം വന്നു നിറയട്ടെ. ഞങ്ങളോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരിൽ സമാധാനം വന്നു നിറയട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നേറ്റിരിക്കുന്നവരിൽ സമാധാനം വന്ന് നിറയട്ടെ. കർത്താവ്, ഈ പ്രാർത്ഥന വചനങ്ങൾ ഷെയർ ചെയ്യുന്നവരിലും ഇതിൽ കമൻ്റ് അയക്കുന്നവരിലെല്ലാം ദൈവത്തിൻ്റെ സമാധാനം, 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 സമാധാനം ഈ വാക്ക് ആവർത്തിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ സമാധാനക്കേടും മാറിപ്പോകും. സമാധാനം വന്ന് നിറയട്ടെ. യേശുവിൻ്റെ രക്തത്താൽ, കുരിശിൽ ചിന്തിയ രക്തം വഴി ആ യേശു സ്ഥാപിച്ച സമാധാനം ഈ ഭവനത്തിൽ സ്ഥാപിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ഇടവകയിൽ സ്ഥാപിക്കപ്പെടട്ടെ. ഞങ്ങളുടെ സഭയിൽ സ്ഥാപിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ സ്ഥാപിക്കപ്പെടട്ടെ. ഈശോയെ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ സ്ഥാപിക്കപ്പെടട്ടെ. ഞങ്ങളുടെ സമാധാനം കെടുത്തുന്ന പഠന വിഷയങ്ങളുടെ മേൽ ദൈവശക്തി വന്ന് വ്യാപരിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ സമാധാനം കെടുത്തുന്ന തുടരെ തുടരെ തോറ്റുപോയിട്ട് ഉള്ള അസ്വസ്ഥതകൾ, കുറ്റബോധങ്ങളുടെ മേൽ OET, IELTS പരീക്ഷകൾ, JEE വിവിധ എക്സാമിനുകൾ, SLC പരീക്ഷകൾ വരുന്നു. അതിനെല്ലാം സമാധാനക്കേടുണ്ടാക്കുന്ന എല്ലാ അരൂപികളും വിട്ടുപോട്ടെ. ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളിൽ വന്ന് നിറയട്ടെ. ഞങ്ങളുടെ മനസ്സിന് ശാന്തത വന്ന് നിറയട്ടെ. Hallelujah, hallelujah, hallelujah. യേശു നൽകുന്ന സമാധാനം തകർക്കുന്ന എല്ലാ കെട്ടുകളും ദുരാത്മാവും യേശുനാമത്തിൽ വിട്ടുപോട്ടെ. യേശുവിൻ്റെ തിരുരക്തം എൻ്റെ മേൽ ഏറ്റെടുത്ത് തളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളുടെ മേൽ തളിച്ച് പ്രാർത്ഥിക്കുന്നു. വചനപ്രഘോഷകം നൽകുന്ന അധികാരത്തിൽ കുരിശടയാളം വരച്ച് യേശുനാമത്തിൽ ബന്ധിച്ച് കുരിശിൻ ചുവട്ടിലേക്ക് അയച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തിൽ സമർപ്പിച്ച് എല്ലാ വിശുദ്ധരുടെ കൂട്ടായ്മയോടും ഞങ്ങളുടെ കാവൽ മാലാഖയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ പുതുവർഷം ഞങ്ങളിലും ലോകം മുഴുവനിലും സമാധാനം നിറയട്ടെ. ഞങ്ങൾ പോകുന്ന വഴികളിലും കണ്ടുമുട്ടുന്നവരിലും സമാധാനം വന്ന് നിറയട്ടെ. യേശുവേ നന്ദി, നന്ദി. സമാധാനം തകർക്കുന്ന എല്ലാ കെട്ടുകളും കടബാധ്യതയും രോഗങ്ങളും യേശുനാമത്തിൽ വിട്ടഴിഞ്ഞു പോട്ടെ. സമാധാനം വഞ്ചിക്കുന്ന എല്ലാ അസ്വസ്ഥതകളും അശുദ്ധിയും കുടുംബത്തിൽ നിന്ന് നീങ്ങിപ്പോട്ടെ. ദൈവത്തിൻ്റെ സമാധാനം വന്ന് നിറയട്ടെ. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ സമാധാനം വന്ന് നിറയട്ടെ. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സമാധാനക്കേടുണ്ടാക്കുന്ന കടബാധ്യതകൾ യേശുനാമത്തിൽ പരിഹരിക്കപ്പെടട്ടെ. ഹാലേലുയ, ഹാലേലുയ. സമാധാനക്കേടുണ്ടാക്കുന്ന പരാജയ ഭീതികൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. സമാധാനം വന്ന് നിറയട്ടെ, വിജയം വന്ന് നിറയട്ടെ, അനുഗ്രഹം നിറയട്ടെ. യേശുവേ നന്ദി.